Hi friends, welcome to Crisl. ഇന്ത്യയുടെ ഓവർസീസ് ടീമാണോ യു എസ് എ? ഇന്ന് ഇന്ത്യയും യു എസ് എയും തമ്മിലുള്ള ടി ട്വന്റി ലോകകപ്പിലെ എ ഗ്രൂപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരം നടക്കാൻ പോവുകയാണ്. ഇന്ത്യയും യു എസ് എയും തമ്മിലുള്ള ഒരു മത്സരം പ്രധാനപ്പെട്ട മത്സരം എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ടീമുകളാണ് ഈ ഗ്രൂപ്പിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത്. രണ്ട് മത്സരങ്ങളിൽ രണ്ട് മത്സരവും ജയിച്ച് പോയിന്റ് പട്ടികയിൽ ഏറ്റവും മുകളിലാണ് ഇന്ത്യ. അതുപോലെ തന്നെ രണ്ട് മത്സരങ്ങളിൽ രണ്ട് മത്സരങ്ങളും ജയിച്ച് പോയിന്റ് നിലയിൽ രണ്ടാം സ്ഥാനത്താണ് യു എസ് എ. അതായത് എ ഗ്രൂപ്പിൽ നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിപ്പെടുമെന്ന് എല്ലാവരും കരുതിയിരുന്ന പാകിസ്ഥാൻ ആകട്ടെ കളിച്ച മൂന്ന് മത്സരങ്ങളിൽ രണ്ടിലും തോറ്റ് മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. ടി ട്വന്റി ലോകകപ്പിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അട്ടിമറിയുമായി പാകിസ്ഥാനെതിരെ യു എസ് എ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. ഈ ഒരു ലോകകപ്പിലെ കറുത്ത കുതിരകളാണോ യു എസ് എ എന്നുള്ളതാണ് ഇന്ന് ആരാധക ലോകത്തെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഈ ലോകകപ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ തന്നെ ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു പരമ്പരയിൽ രണ്ട് ഒന്നിന് വിജയിക്കാനായിട്ട് യു എസ് എ ടീമിന് സാധിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനും യു എസ് എയും തമ്മിലുള്ള മത്സരത്തിൽ പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി അമ്പത്തി ഒമ്പത് റൺസ് എന്ന വിജയലക്ഷ്യം ഒരിക്കലും യു എസ് എ മറികടക്കില്ല എന്നുള്ളതാണ് കടുത്ത ക്രിക്കറ്റ് ആരാധകർ പോലും വിലയിരുത്തിയിരുന്നത്. നസാവു കൗണ്ടി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ പിച്ച് എന്ന് പറയുന്നത് ഫാസ്റ്റ് ബൗളർമാരെ തുണയ്ക്കുന്ന പിച്ചാണ്. നാല് ലോകോത്തര ഫാസ്റ്റ് ബൗളർമാരുമായിട്ടാണ് പാകിസ്ഥാൻ ആ മത്സരത്തിനിറങ്ങിയത്. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് യു എസ് എയുടെ ക്യാപ്റ്റനായ ഇന്ത്യൻ വംശജനായ മോണക് പട്ടേലിന്റെയും ആരൺ ജോൺസിന്റെയും മികവുറ്റ ബാറ്റിംഗിൽ ആ ഒരു മത്സരം ടൈ എന്ന നിലയിലേക്ക് എത്തിക്കാനായിട്ട് യു എസ് എക്ക് സാധിക്കുകയും ചെയ്തു. പിന്നീട് നടന്ന സൂപ്പർ ഓവറിൽ വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു മത്സരം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം പതിനെട്ട് റൺസാണ് യു എസ് എ നേടിയത്. തിരിച്ച് ആ റൺസ് നേടാനായിട്ട് പാകിസ്ഥാന് സാധിച്ചതുമില്ല. ഇനി എന്താണ് ഈ ടീമിനെ നമ്മളൊരു ഓവർസീസ് ഇന്ത്യൻ ടീം എന്ന് വിളിക്കാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ടീമിൽ കളിക്കുന്ന പതിനൊന്ന് പേരെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ ആറ് പേരും ഇന്ത്യൻ വംശജരോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് യു എസ് എയിലേക്ക് കുടിയേറിയ ആളുകളോ ആണ്. അതിൽ പ്രധാനപ്പെട്ട താരങ്ങൾ ആരൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് നിതീഷ് കുമാർ എന്ന് പറയുന്ന ഒരു താരമാണ്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണെങ്കിലും ജനിച്ചതും വളർന്നതുമെല്ലാം കാനഡയിലാണ്. കാനഡയ്ക്ക് വേണ്ടി ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച് അദ്ദേഹം പിന്നീട് കാനഡയുടെ ക്യാപ്റ്റനുമായി മാറി. അദ്ദേഹത്തിന്റെ ഒരു കരിയറിലേക്ക് നമ്മൾ വരുമ്പോൾ രണ്ടായിരത്തി പത്തിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ കാനഡയുടെ ഭാഗമായിരുന്ന അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പ് നമുക്ക് ഓർമ്മയുണ്ടാവും, മഹേന്ദ്ര സിംഗ് ധോനി കപ്പുയർത്തിയ ആ ലോകകപ്പിൽ കാനഡ കളിക്കുകയുണ്ടായി. ആ ടൂർണമെന്റിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിരുന്നു അന്ന് നിതീഷ് കുമാർ. പിന്നീട് അദ്ദേഹം കാനഡയിൽ നിന്ന് യു എസിലേക്ക് ചുവടുമാറുകയും യു എസ് എ ടീമിന്റെ ഭാഗമാവുകയും ചെയ്തു. നൂറ്റി അമ്പത്തി ഒമ്പത് റൺസ് എന്നുള്ള പാകിസ്ഥാന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന യു എസ് എക്ക് അവസാന ബോളിൽ നേടേണ്ടിയിരുന്നത് അഞ്ച് റൺസാണ്. ഹാരിസ് റൌഫ് എന്ന് പറയുന്ന ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ബൗളറെ മിഡ് ഓഫിന് മുകളിലൂടെ ഒരു ബൗണ്ടറി നേടിക്കൊണ്ട് നിതീഷ് കുമാർ ആ മത്സരം ടൈയിലേക്ക് എത്തിക്കുകയായിരുന്നു. യു എസ് എ ടീമിലെ മറ്റൊരു ഇന്ത്യൻ വംശജൻ എന്ന് പറയുന്നത് ജസ്സി സിംഗ് എന്നറിയപ്പെടുന്ന ജസ്ദീപ് സിംഗ് ആണ്. യു എസ് എയുടെ ഫാസ്റ്റ് ബോളർമാരിൽപ്പെട്ട ഒരാളായ ജസ്ദീപ് സിംഗ് ഈ മത്സരത്തിൽ മൂന്ന് ഓവറിൽ മുപ്പത്തിയേഴ് റൺസാണ് വിട്ടുകൊടുത്തത്. പക്ഷേ എന്നും ഓർമ്മകളിൽ സൂക്ഷിക്കാൻ പറ്റുന്ന വിധത്തിൽ പാകിസ്ഥാൻ ക്യാപ്റ്റനായ ബാബർ ആസാമിന്റെ വിക്കറ്റ് നേടാനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജസ്സി സിംഗിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജനനമെല്ലാം അമേരിക്കയിൽ തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് മൂന്ന് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം ഇന്ത്യയിലേക്ക് തിരിച്ചു പോരുകയും പിന്നീട് ഒരു പത്ത് വർഷത്തിന് ശേഷം തിരിച്ച് അമേരിക്കയിലേക്ക് പോവുകയുമാണ് ഉണ്ടായത്. അങ്ങനെയാണ് ജസ്സി സിംഗ് അമേരിക്കൻ ടീമിന്റെ അല്ലെങ്കിൽ യു എസ് ടീമിന്റെ ഭാഗമായി മാറി. യു എസ് എ ടീമിലെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് നോസ്തുഷ് പ്രദീപ് കെഞ്ചിഗെ എന്ന് പറയുന്ന കർണാടകക്കാരനാണ്. അദ്ദേഹം ജനിച്ചത് അമേരിക്കയിലായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് ഒരു വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ഇന്ത്യയിലേക്ക് മടങ്ങി വരികയും അദ്ദേഹത്തിന്റെ അച്ഛൻ അമേരിക്കയിൽ ഒരു അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനായിരുന്നു. പിന്നീട് അദ്ദേഹം കർണാടകയിലേക്ക് തിരിച്ചു വരികയും ചിക്മംഗ്ലൂരിൽ താമസമാക്കുകയും ചെയ്തു. അങ്ങനെ സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസവും എല്ലാം കെഞ്ചിഗയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ തന്നെയായിരുന്നു. ഊട്ടിയിലെ പ്രശസ്തമായ ലൗഡയിൽ സ്കൂളിലാണ് കെഞ്ചിഗെ തന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പിന്നീട് അതിനുശേഷം ബാംഗ്ലൂരിലാണ് അദ്ദേഹത്തിന്റെ കോളേജ് വിദ്യാഭ്യാസം. സ്കൂൾ ടീമിലും കോളേജ് ടീമിലും ഒക്കെ സ്ഥിര സാന്നിധ്യമായിരുന്ന കെഞ്ചിഗെ പിന്നീട് അമേരിക്കയിലേക്ക് മാറുകയും അമേരിക്കയിൽ ക്രിക്കറ്റ് കളിക്കാൻ ആരംഭിക്കുകയും അമേരിക്കയിൽ ക്രിക്കറ്റ് കളിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ബയോളജിക്കൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. അമേരിക്കയിൽ ജനിച്ചതുകൊണ്ട് തന്നെ അമേരിക്കൻ സിറ്റിസൺ ആയിരുന്നുവെങ്കിലും അമേരിക്കൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമാവണമെങ്കിൽ ഒന്നുകിൽ അമേരിക്കയിൽ മൂന്ന് വർഷം താമസിക്കണം, അല്ലെങ്കിൽ എണ്ണൂറ് മണിക്കൂറെങ്കിലും ഈ ക്രിക്കറ്റ് കോച്ചിങ് പ്രോസസ്സിന്റെ ഭാഗമാകണം എന്നുള്ള ഒരു റൂൾ അമേരിക്കയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജോലിയുടെ ഇടയിൽ ഈ എണ്ണൂറ് മണിക്കൂർ ക്രിക്കറ്റ് കോച്ചിങ്ങിന്റെ ഭാഗമാവുക എന്നുള്ളത് കെഞ്ചിഗയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഈസി ആയിരുന്നില്ല. പക്ഷെ എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്നുകൊണ്ട് കെഞ്ചിഗെ യു എസ് ടീമിലെത്തുകയും പാകിസ്ഥാനുമായിട്ടുള്ള മത്സരത്തിൽ നാല് ഓവർ ബൗൾ ചെയ്ത അദ്ദേഹം മുപ്പത് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റുകൾ കരസ്ഥമാക്കുകയും ചെയ്തു. യു എസ് എ ടീമിലെ നാലാമത്തെ പ്രധാനപ്പെട്ട ഇന്ത്യൻ വംശജൻ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ താരം എന്ന് പറയുന്നത് ഹർമീത് സിംഗ് ആയിരുന്നു. ഹർമീത് സിംഗ് ജനിച്ചതും വളർന്നതുമെല്ലാം മുംബൈയിലായിരുന്നു. കളിച്ചത് മുംബൈക്ക് വേണ്ടിയിട്ടായിരുന്നു. മുംബൈ ടീമിൽ രഞ്ജി ട്രോഫിയിൽ കളിച്ച ഹർമീത് സിംഗ് പിന്നീട് ത്രിപുരയ്ക്ക് വേണ്ടി വിജയ് ഹസാരെ ട്രോഫിയിൽ വളരെ മികച്ച രീതിയിലുള്ള പ്രകടനങ്ങളെല്ലാം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ടീമിന്റെ ഭാഗമായി ലോകകപ്പിൽ പങ്കെടുത്ത ഹർമീത് സിംഗ് പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ ടീം അംഗവുമായിരുന്നു. പിന്നീടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹർമീത് യു എസ് എയിലേക്ക് കുടിയേറുകയും യു എസ് എ നാഷണൽ ടീമിന്റെ ഭാഗമാവുകയും ചെയ്തത്. ഈ മത്സരത്തിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഹർമീതിന് സാധിച്ചു എന്ന് മാത്രമല്ല, ബംഗ്ലാദേശുമായിട്ട് ലോകകപ്പിന് തൊട്ടു മുന്നേ നടന്ന ടി ട്വന്റി മത്സരത്തിലും ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്തത് ഹർമീത് സിംഗ് തന്നെയായിരുന്നു. യു എസ് എ ടീമിലെ മറ്റൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് അവരുടെ ക്യാപ്റ്റൻ കൂടിയായ മോനക് പട്ടേലാണ്. മോനക് പട്ടേൽ ഗുജറാത്തിലെ ആനന്ദിൽ നിന്നുള്ള ഒരു താരമാണ്. അദ്ദേഹം ഗുജറാത്തിന്റെ അണ്ടർ സിക്സ്റ്റീൻ ടീമിലൊക്കെ കളിച്ചിട്ടുള്ള ഒരു താരമാണ്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ഒരു റെസ്റ്റോറന്റ് തുടങ്ങുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് കൂടുമാറിയത്. പക്ഷേ തന്റെ ക്രിക്കറ്റ് സ്വപ്നങ്ങൾ അദ്ദേഹം ഉപേക്ഷിച്ചില്ല. ആ റെസ്റ്റോറന്റ് നടത്തിക്കൊണ്ട് തന്നെ അമേരിക്കൻ ടീമിന്റെ ഭാഗമാവുകയും പിന്നീട് പടിപടിയായി അദ്ദേഹം ആ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. ഈ കഴിഞ്ഞ മത്സരത്തിൽ പാകിസ്ഥാനുമായിട്ടുള്ള ആ ഒരു മത്സരത്തിൽ നൂറ്റി അമ്പത്തി ഒമ്പത് റൺസ് എന്ന വിജയലക്ഷ്യം പാകിസ്ഥാൻ മുന്നിൽ വെച്ചപ്പോൾ അത് മുന്നിൽ നിന്ന് നയിക്കാനും ഏറ്റവും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാനും ഒരു അർദ്ധ സെഞ്ചുറി നേടാനും മോനക് പട്ടേലിന് സാധിക്കുകയുണ്ടായി. യു എസ് എ ടീമിലെ ആറാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട താരം ഇന്ന് ആരാണെന്ന് ചോദിച്ചാൽ സൗരഭ് നേത്രവാൽക്കറാണ്. ഇന്ത്യൻ ആരാധകർ ഒരുപാട് കൗതുകത്തോടു കൂടി നോക്കിക്കണ്ട ഒരു കരിയറാണ് സൗരഭ് നേത്രവാൽക്കറുടേത്. അദ്ദേഹം മുംബൈയിൽ ജനിക്കുകയും മുംബൈക്ക് വേണ്ടി ക്രിക്കറ്റ് കളിക്കുകയും പിന്നീട് അമേരിക്കയിലേക്ക് കുടിയേറുകയും ചെയ്ത ഒരു താരമായിരുന്നു. അദ്ദേഹത്തിനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തിൽ ഇന്ത്യ പങ്കെടുത്ത അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ഇന്ത്യയുടെ ഫാസ്റ്റ് ബോളറായിരുന്നു നേത്രവാൽക്കർ. ആ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലെ മികച്ച പ്രകടനങ്ങൾ അദ്ദേഹത്തിന് മുംബൈ രഞ്ജി ട്രോഫി ടീമിലേക്കുള്ള വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്തു. പക്ഷേ മുംബൈ രഞ്ജി ട്രോഫി ടീം അന്ന് ഫാസ്റ്റ് ബോളർമാരുടെ ഒരു സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള നിര തന്നെ ഉണ്ടായിരുന്നു. സഹീർ ഖാനും അജിത് അഗർക്കറും ധവൽ കുൽക്കർണിയും അടക്കമുള്ള ഒരുപിടി താരങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ സൗരഭ് നേത്രവാൽക്കറുടെ ചാൻസസ് വളരെ വിരളമായിരുന്നു. ബി സി സി ഐയുടെ ബാംഗ്ലൂരിലെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ വെച്ച് ഇന്ത്യൻ താരമായ യുവരാജ് സിംഗിനെ ക്ലീൻ ബൗൾഡ് ആക്കുന്നതോടുകൂടിയാണ് നേത്രവാൽക്കർ സെലക്ടർമാരുടെ കണ്ണിൽപ്പെടുന്നത്. അതിനുശേഷം യുവരാജ് സിംഗിന്റെയും സുരേഷ് റെയ്നയുടെയും റോബിൻ ഉത്തപ്പയുടെയും കൂടെ കളിച്ച നേത്രവാൽക്കർ രണ്ടായിരത്തി പത്തിലെ ലോകകപ്പിൽ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ടീമിൽ കൂടെ ഉണ്ടായിരുന്ന കെ എൽ രാഹുലും മായങ്ക് അഗർവാളും പോലെയുള്ള താരങ്ങളായിരുന്നു. പിന്നീട് അദ്ദേഹം യു എസിലേക്ക് കൂടുമാറുകയും അവിടെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഓറക്കിൾ എന്ന് പറയുന്ന കമ്പനിയിലാണ് അദ്ദേഹം ഇന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ മത്സരത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നാല് ഓവറിൽ ഏറ്റവും മികച്ച രീതിയിൽ ബൗൾ ചെയ്ത നേത്രവാൽക്കർ രണ്ട് വിക്കറ്റുകൾ നേടി. പിന്നീട് സൂപ്പർ ഓവറിലേക്ക് മത്സരം കടന്നപ്പോൾ ക്യാപ്റ്റനായ മോനക് പട്ടേലിനും യു എസ് എയുടെ കോച്ചായ മുൻ ഓസ്ട്രേലിയൻ താരം സ്റ്റുവർട്ട് ലോയ്ക്കും ആരെ പന്ത് ഏൽപ്പിക്കണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. പതിനെട്ട് റൺസ് എന്ന ആ ഒരു വിജയലക്ഷ്യം പിന്തുടർന്ന പാകിസ്ഥാന് പക്ഷേ നേത്രവാൽക്കറുടെ കണിശതയ്ക്ക് മുന്നിൽ ആൻസർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ആ മത്സരം അടിയറ വയ്ക്കുകയും യു എസ് എ അവരുടെ ചരിത്രത്തിലാദ്യമായി ഏറ്റവും വലിയ ഒരു വിജയം നേടുകയും ചെയ്തു. ഈ ആറു പേരാണ് ഇന്ത്യൻ വംശജരോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ ആളുകളായിട്ട് ഇപ്പോൾ അമേരിക്കൻ ടീമിലുള്ളത്. ഇനി നമ്മൾ അവരോട് പതിനഞ്ച് പേരുടെ ടീം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ വീണ്ടും കുറെ ഇന്ത്യൻ താരങ്ങളുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ഇന്ന് ഇന്ത്യയും യു എസ് എയും തമ്മിലുള്ള മത്സരം ഇന്ത്യൻ ടീമും ഇന്ത്യയുടെ ഒരു ഓവർസീസ് ടീമും തമ്മിലുള്ള മത്സരമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.